ആറ്റിങ്ങൽ സി ഐ ഗോപകുമാറിന്റെ ഗുണ്ടാ മാഫിയ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പോലീസ് സ്റ്റേഷൻ മാർച്ചിന് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ വി വി രാജേഷ്, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ എസ് സുരേഷ്, പാർട്ടിയുടെ മുതിർന്ന നേതാവായിട്ടുള്ള മേഖല വൈസ് പ്രസിഡന്റ് ശ്രീ തുട്ടക്കാട് ശശി അവർകൾ, പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റുമാരായിട്ടുള്ള ശ്രീ സന്തോഷ്, ശ്രീ പ്രവീൺ, ശ്രീ ഹരി, ശ്രീ ബിജു, ശ്രീമതി വിജി, ശ്രീ ബൈജു, ശ്രീ വിജയകുമാർ, പാർട്ടിയുടെ ജില്ലാ നേതാക്കളായിട്ടുള്ള ശ്രീ ബാലമുരളി, ശ്രീ മലയങ്കിരി രാധാകൃഷ്ണൻ, ശ്രീ ഒറ്റൂർ മോഹൻദാസ്, ശ്രീ മുക്കമ്പാലമൂട് മുക്കമ്പാലമൂട് ബിജു, ശ്രീ മുളയറ രതീഷ്, ശ്രീ എലകമൺ സതീശൻ, ശ്രീ മണമ്പൂർ ദിലീപ്, മറ്റ് നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എന്റെ ഈ പ്രസംഗം ശ്രവിക്കുന്ന പോലീസ് വേഷമിട്ടിട്ടുള്ള ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള പൗരന്മാരുൾപ്പെടെയുള്ള ആളുകൾ, എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ പോലീസ് ഒരു കാലത്ത് ഏറ്റവും കഴിവുറ്റ ഒരു പോലീസ് സേനയായിരുന്നു. ഏത് കേസും അന്വേഷിച്ച് കണ്ടെത്തി കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ശേഷിയുള്ള ഒരു പോലീസ് സംവിധാനമായിരുന്നു. സമർത്ഥരായിട്ടുള്ള നിരവധി ഉദ്യോഗസ്ഥന്മാർ, ഏറ്റവും താഴെത്തട്ടിൽ തൊട്ട് ഏറ്റവും മുകൾ തട്ട് വരെയുള്ള പോലീസിന്റെ ആ സംവിധാനത്തിൽ മുഴുവനുണ്ടായിരുന്നു. പോലീസുകാരുടെ കാക്കി ഈ രാജ്യത്തെ ജനങ്ങൾ ഭയക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കുറ്റവാളികളായിട്ടുള്ള ആളുകൾ ഭയന്നിരുന്നു. സമാധാനപ്രിയരായിട്ടുള്ള നീതി പുലരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ബഹുമാനിച്ചിരുന്നു. പക്ഷേ ആ സ്ഥിതി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട്, പ്രത്യേകിച്ച് കഴിഞ്ഞ ഏഴെട്ട് വർഷമായി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷം കേരളത്തിലെ പോലീസ് സേന അത് കേരള പോലീസ് എന്നുള്ളതിന് പകരം സി പി എം പോലീസായിട്ട് മാറിയിരിക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനിക്കുന്നതനുസരിച്ചിട്ടാണ് പോലീസിലെ ഓരോ ഉദ്യോഗസ്ഥനും പെരുമാറേണ്ടി വരുന്നത് എന്നുള്ള ഒരു സാഹചര്യം അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള, അങ്ങേയറ്റം ആശങ്കാജനകമായിട്ടുള്ള, അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യം, ആ സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയും ലോക്കൽ സെക്രട്ടറിയും ഒക്കെ പോലീസിന്റെ നയം തീരുമാനിക്കുകയും പോലീസ് എടുക്കേണ്ട വകുപ്പ് തീരുമാനിക്കുകയും കേസെടുക്കേണ്ട വകുപ്പ് തീരുമാനിക്കുകയും ആരൊക്കെ പ്രതികളാകണമെന്ന് പാർട്ടി ഓഫീസിൽ നിന്ന് തീരുമാനമെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തിലെ പോലീസ് മാറിയിരിക്കുകയാണ്. കേരളത്തിലെ പോലീസ്, ഞാൻ പറഞ്ഞല്ലോ, ഒരു കാലത്ത് സമർത്ഥരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്ന രാജ്യത്തെ മുഴുവൻ പോലീസ് സംവിധാനത്തിനും മാതൃകയായിരുന്ന ഒരു സംവിധാനം എന്നുള്ളതിൽ നിന്ന് മൈക്ക് സെറ്റിനെതിരെ കേസെടുക്കുന്ന പോലീസായിട്ട് കേരളത്തിലെ പോലീസ് മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മൈക്കൊന്ന് കൂവി. മുഖ്യമന്ത്രിയുടെ മൈക്ക് കൂവുന്നതിന് മൈക്കിനെ കുറ്റം പറയരുത്. കാരണം മുഖ്യമന്ത്രി തള്ളുന്ന തള്ളു കേട്ട് കഴിഞ്ഞാൽ മൈക്ക് പോലും കൂവിപ്പോവും. അങ്ങനത്തെ തള്ളാണ് മുഖ്യമന്ത്രി ഓരോ ദിവസവും തള്ളിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ തള്ളു തള്ളുമ്പോ മൈക്കൊന്ന് കൂവിപ്പോയി. അതിന് മൈക്കിനെതിരായിട്ട് കേസ് ലോകത്തെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ നിങ്ങൾ മൈക്കിനെതിരായിട്ട് കേസെടുക്കുന്നത്? കാരണം എന്താ വെച്ചാൽ മുഖ്യമന്ത്രി ക്ഷുഭിതനായി. മുഖ്യമന്ത്രി ക്ഷുഭിതനായപ്പോ മൈക്കിനെതിരെ കേസ്. ഈ പോലീസ് സംവിധാനത്തെ നിയന്ത്രിക്കുക മാത്രമല്ല, ഇപ്പൊ ഏറ്റവും ഒടുവില് ഞാനിപ്പോ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ എല്ലാ മീഡിയയിലുള്ള വാർത്ത എന്താ? എൽ ഡി എഫ് കൺവീനർ രാജിവെച്ചു. കാരണം കേരളത്തിലാകെ ഒരൊറ്റ ഒരാളേ ഉള്ളൂ. എൽ ഡി എഫ് എന്ന് പറഞ്ഞ സംവിധാനം തന്നെ ഇല്ല. അതുകൊണ്ട് ഇ പി ജയരാജൻ തീരുമാനിച്ചു, വെറുതെ എന്തിനാ ഞാൻ ഈ കൺവീനർ സ്ഥാനം വെച്ചുകൊണ്ട് നടക്കുന്നത്? കാരണം ആകെ ഒരാളാണ് എല്ലാം തീരുമാനിക്കുന്നത്, ശ്രീമാൻ പിണറായി വിജയൻ. മാർക്സിസ്റ്റ് പാർട്ടി എന്നുള്ള പാർട്ടിക്ക് തന്നെ പ്രസക്തി ഇല്ലാതായി. എൽ ഡി എഫ് എന്ന് പറയുന്ന സംവിധാനം തന്നെ പ്രസക്തമല്ലാതായപ്പോ പോലീസിലെ സാധാരണ നിയമനം തൊട്ട് എൽ ഡി എഫിന്റെ കൺവീനർ വരെ അവർക്ക് വരെ ഒരു പ്രസക്തിയില്ലാത്ത ഒരു സാഹചര്യം, ആ സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഇ പി ജയരാജൻ രാജിവെച്ച് കണ്ണൂരിലേക്ക് തിരിച്ചുപോയി എന്നവർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ പങ്കെടുക്കണ്ട എന്ന് തീരുമാനിച്ച് തിരിച്ചുപോയി. അപ്പൊ അങ്ങനെ പോയപ്പോ പിന്നെ എൽ ഡി എഫ് കൺവീനറെ നീക്കം ചെയ്യാനുള്ള തീരുമാനം അവരെടുത്തു. അത് പിന്നാലെ അതും പിണറായി വിജയൻ എടുത്തു. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഈ പോലീസിനെ കൊണ്ട് എന്തൊക്കെ അപഹാസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? കേരളത്തിലെ പോലീസിൽ സമർത്ഥരായ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്ന ഒരു കാലഘട്ടം മാറി ഇന്ന് ക്രിമിനലുകൾ പോലീസിൽ ഉദ്യോഗസ്ഥന്മാരായിട്ട് കാക്കി വേഷമിട്ട് വരുന്നു. പോലീസ് തന്നെ പുറത്തുവിട്ടൊരു കണക്കുണ്ട്. പോലീസ് തന്നെ പുറത്തുവിട്ട കണക്കിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊൻപത് ക്രിമിനൽ ക്രിമിനലുകൾ, ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ പോലീസ് സേനയിലുണ്ട് എന്ന് കേരളത്തിലെ പോലീസ് തന്നെ പുറത്തുവിട്ട കണക്കാണ്. ഞാൻ പറയുന്ന കണക്കല്ല, എന്റെ ആരോപണമല്ല, പോലീസ് പുറത്തുവിട്ട കണക്കാണ്. ക്രിമിനൽ പശ്ചാത്തലമുള്ള ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊൻപത് പേർ കേരളത്തിലെ പോലീസുണ്ട്.
അപ്പൊ ആ ക്രിമിനലുകളായിട്ടുള്ള ആളുകള് ഹെഡ് കോൺസ്റ്റബിളായിട്ടും എസ് ഐ ആയിട്ടും സി ഐ ആയിട്ടും ഒക്കെ വന്നിരുന്നു കഴിഞ്ഞാൽ അവര് നേരത്തെ രാജേഷ് പറഞ്ഞതുപോലെ അല്ലെ സുരേഷ് പറഞ്ഞതുപോലെ അവരുടെ കഴിഞ്ഞ പശ്ചാത്തലവും കഴിഞ്ഞ ചരിത്രവും അവരെ ഇത്രയും കാലം ചെയ്തിരുന്ന കാര്യങ്ങളും അവർക്ക് മറക്കാൻ പറ്റില്ല. അവരത് തന്നെ തുടരും. പോലീസ് ചെയ്യേണ്ടത് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ആ തെറ്റ് ചെയ്തവനെ നിയമത്തിന്റെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് പോലീസിന്റെ ജോലി. ശിക്ഷിക്കേണ്ടത് പോലീസിന്റെ ജോലിയല്ല, ശിക്ഷിക്കുന്നത് കോടതിയാണ്. പോലീസിന് ശിക്ഷിക്കാനുള്ള അധികാരം ആരും കൊടുത്തിട്ടില്ല. നിയമം ലംഘിക്കുന്നവരെ കോടതിയുടെ മുൻപിലെത്തിക്കുക, നിയമത്തിന്റെ മുന്നിലെത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് പോലീസിന്റേത്. പക്ഷേ ക്രിമിനലുകളായിട്ടുള്ള ആളുകൾ പോലീസ് സേനയിൽ വരുമ്പോ, അങ്ങനെയുള്ള ആളുകൾ വരുമ്പോ പോലീസുകാർക്ക് തോന്നുന്നത് ഞാൻ നേരത്തെ ചെയ്തിരുന്ന ഒരു ജോലിയുണ്ട്, ആ ജോലി തന്നെ തുടർന്നും ചെയ്യാം. കേരളത്തിലെ പോലീസ് എന്തൊക്കെ ചെയ്തു എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു. തിരുവനന്തപുരത്തെ മേയർ, ആ mayor K S R T C ബസ്സിനെ ചേസ് ചെയ്ത് പിടിച്ച് അതിന്റെ മുന്നിൽ കയറ്റി വണ്ടി നിർത്തിയിട്ടിട്ട് ആ വണ്ടി ഓടിച്ച ഡ്രൈവറെ ആ ഡ്രൈവറെ പിടിച്ചിറക്കാൻ നോക്കി. കേസ് വന്നത് ആർക്കെതിരായിട്ടാ? കേസ് വന്നത് ഈ ബസ് തടഞ്ഞ് ജനങ്ങൾക്ക് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ച മേയർക്കെതിരായിട്ടല്ല, പകരം സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഡ്രൈവർക്കെതിരായിട്ട് കേസ്. സ്ത്രീത്വത്തോടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രതിബദ്ധത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? നാലര കൊല്ലമായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച ആളുകൾ, തൊഴിലിടങ്ങളിൽ സുരക്ഷിതത്വം മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുദ്രാവാക്യമായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പില്, രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്ന് പറഞ്ഞ ആളുകളാണ്. പക്ഷേ സിനിമ എന്ന് പറയുന്ന തൊഴിലിടത്തിലെ സ്ത്രീകൾക്ക്, ആ സ്ത്രീകൾക്ക് അവർക്ക് മര്യാദയായിട്ട് ജീവിക്കാൻ പോലും കഴിയില്ല എന്നുള്ള സാഹചര്യം, ആ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്ന് രേഖാമൂലം ഹേമ കമ്മിറ്റിയുടെ മുൻപാകെ മൊഴി കൊടുത്ത ആളുകൾ, തെളിവ് നൽകിയ ആളുകൾ, ആ ആളുകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ എന്ത് നടപടിയെടുത്തു? ഒരു നടപടിയെടുത്തില്ല എന്ന് മാത്രമല്ല, ആ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഈ കൊല്ലം എം എൽ എ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്വന്തക്കാരായിട്ടുള്ള ആളുകൾ, ആ ആളുകളുടെ പേരുകൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഈ റിപ്പോർട്ടടക്കം പൂഴ്ത്തിവെച്ച ആളുകളാണ് സ്ത്രീത്വത്തെ അപമാനിച്ചതിന്റെ പേരിൽ കേസെടുത്തു എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, കേരളത്തിലെ പോലീസ്, കേരളത്തിലെ പോലീസിലെ ഈ ക്രിമിനലുകളെ നിലക്ക് നിർത്താൻ പോലീസ് സംവിധാനത്തിന് സാധിക്കുന്നില്ലെങ്കിൽ, പോലീസ് സംവിധാനം അനധികൃത കയ്യേറ്റങ്ങൾ നടക്കുന്നവർക്ക് സംരക്ഷണം നൽകാൻ, പോലീസ് സംവിധാനം കുറ്റവാളികൾക്ക് സംരക്ഷണം നൽകാൻ, പോലീസ് സംവിധാനം സ്ത്രീ പീഡകർക്ക് സംരക്ഷണം നൽകാനാണെങ്കിൽ ഈ നാട്ടിലെ സമാധാനപ്രിയരായിട്ടുള്ള ജനങ്ങൾക്ക് തെരുവിലിറങ്ങി പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ വന്ന്, പോലീസ് സ്റ്റേഷന്റെ മുന്നിലാണെങ്കിൽ ആ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ വന്ന് പോലീസുകാരോട് അവരുടെ ഉത്തരവാദിത്തം എന്താണ് എന്ന് ഓർമ്മിപ്പിക്കാനുള്ള ബാധ്യത, അതിനുള്ള ചുമതല, ആ ചുമതല ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള സമാധാനപ്രിയരായിട്ടുള്ള ആൾക്കാരാണ്. ഭാരതീയ ജനതാ പാർട്ടി ഒരിക്കലും നിയമം കയ്യിലെടുക്കാൻ ആൾ ആഗ്രഹിക്കുന്ന പാർട്ടിയല്ല. ഞങ്ങളൊരിക്കലും നിയമം ലംഘിക്കാൻ ആഗ്രഹിക്കുന്ന പാർട്ടിയുടെ പാർട്ടിയുടെ ആൾക്കാരല്ല. ഞങ്ങൾ നിയമത്തിനനുസൃതമായിട്ട് എല്ലാവരും നിയമം പാലിച്ചുകൊണ്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർക്കെതിരായിട്ട് നിയമം ലഭിക്ക് ലംഘിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരെ കള്ളക്കേസിൽ കുടുക്കി ജയിലിനകത്തിടാമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ജയിലും അറസ്റ്റുമൊക്കെ കുറെ കുറെ കണ്ടിട്ടുള്ള ആളുകളാണ്. ഞങ്ങള് ഈ ജയിൽ കണ്ട് പേടിക്കുന്നവരല്ല, പോലീസ് സ്റ്റേഷൻ കണ്ട് പേടിക്കുന്നവരല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ രണ്ട് കൊല്ലക്കാലം അന്ന് രാജ്യം ഭരിച്ച ഇന്ദിരാഗാന്ധി ഭാരതീയ ജനതാ പാർട്ടിയുടെ അന്നത്തെ നേതാക്കന്മാരെ മുഴുവൻ ജയിലിനകത്തിട്ടിട്ട് ഈ പാർട്ടി ഇല്ലാതായിട്ടില്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ ആശയം, ആ ആശയത്തിന് ഉത്തേജനം നൽകുന്ന ആ ആശയത്തിന്റെ പ്രേരണയായിട്ടുള്ള രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ നിങ്ങൾ ഈ രാജ്യം ഭരിച്ചിട്ടുള്ള ആളുകൾ രണ്ട് തവണ നിരോധിച്ചു. മുഴുവൻ ആളുകളെയും ജയിലിനകത്തിട്ടു. പക്ഷേ ഈ പ്രസ്ഥാനം തളർന്നിട്ടില്ല. അതുകൊണ്ട് ഈ രാജ്യം ഭരിച്ച സർവ ശക്തയായിട്ടുള്ള അന്നത്തെ പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രി ആഗ്രഹിച്ചിട്ട് ഇല്ലാതാക്കാൻ കഴിയാത്ത പ്രസ്ഥാനത്തെ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ഒരു കേസെടുത്തിട്ട് ഇല്ലാതാക്കാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ സർക്കിൾ ഇൻസ്പെക്ടർ ദയവ് ചെയ്ത് ചരിത്രം പഠിക്കണം. അദ്ദേഹം ചരിത്രം ഒന്ന് വായിച്ചു നോക്കണം. ഈ പ്രസ്ഥാനത്തിലെ പ്രവർത്തകരും ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരും ഏതൊക്കെ തരത്തിലുള്ള വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള ആളുകളാണ്. തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല എന്നുള്ളത് അത് കേവലം പഴമൊഴിയല്ല, അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ചരിത്രത്തെ സൂചിപ്പിക്കാനുള്ള വാചകമാണ്. ആ വാചകം ഓർമ്മിക്കണം. ഞങ്ങൾ ഇന്നുവരെ അധികാരത്തിന്റെ ശീതളിമയിൽ എ സി കാറിൽ സഞ്ചരിച്ച്, എ സി ഫ്ളാറ്റുകളിൽ ജീവിച്ച്, മൂന്ന് നേരം ചിക്കൻ ബിരിയാണി കഴിച്ച് ജീവിച്ചവരല്ല. ഞങ്ങൾ മുണ്ടുമുറുക്കിയെടുത്ത് ഈ നാട്ടിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകരിൽ ആർക്കെങ്കിലും ഇതുപോലെയുള്ള കള്ളക്കേസുകൾ നേരിടേണ്ടി വരുന്ന സാഹചര്യമുണ്ടായാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ അവസാനത്തെ പ്രവർത്തകൻ, അവസാനത്തെ പ്രവർത്തകൻ എന്ന് പറയുമ്പോ ഈ പാർട്ടിയിൽ ഏറ്റവും ആദ്യത്തെ പ്രവർത്തകൻ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആളല്ല. ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ജി ട്വന്റി സമ്മേളനം കഴിഞ്ഞപ്പോ ആ സമ്മേളനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ആളുകളെയൊക്കെ ആദരിക്കാൻ വേണ്ടിയിട്ട് ഒരു പരിപാടി സംഘടിപ്പിച്ചു ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ. അതിലേറ്റവും മുൻനിരയിലിരുന്നത് ഈ പ്രവർത്തനത്തിൽ നിന്ന് ആ പ്രവർത്തനത്തിൽ പങ്കാളികളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. ഏറ്റവും പിന്നിലുണ്ടായിരുന്നത് നമ്മുടെ രാജ്യത്തെ കേന്ദ്രമന്ത്രിമാര് മുഴുവൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നേതാക്കന്മാരെ തൊട്ട് കളിക്കരുത് എന്നല്ല ഞാൻ പറയുന്നത്, സാധാരണ പ്രവർത്തകരെ തൊട്ട് കളിക്കരുത്. സാധാരണ പ്രവർത്തകർക്കെതിരായിട്ട് കള്ളക്കേസെടുത്താൽ പാർട്ടിയിലെ അവസാന പ്രവർത്തകനായിട്ടുള്ള ഏറ്റവും ഉയർന്ന ചുമതലയുള്ളവർ ഉൾപ്പെടെയുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ സാധാരണ പ്രവർത്തകരോടൊപ്പം തെരുവിലിറങ്ങുന്ന ഒരു സാഹചര്യം. തെരുവിലിറങ്ങുന്നത് നിയമം ലംഘിക്കാനല്ല. പോലീസ് സ്റ്റേഷൻ മാർച്ചിന് മൈക്ക് പെർമിഷൻ കൊടുക്കില്ല. എനിക്കറിയില്ല, അങ്ങനെ ഏതെങ്കിലും നിയമത്തിൽ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? പോലീസ് സ്റ്റേഷൻ പെർമിഷൻ മൈക്കിന്റെ ഉദ്ദേശം, മൈക്ക് ഈ ഞങ്ങളുടെ ഞങ്ങൾ ഉപയോഗിക്കുന്ന മൈക്ക് മുഖ്യമന്ത്രി മൈക്ക് പോലെയുള്ള മൈക്കല്ല. ഞങ്ങളുടെ മൈക്ക് ഏത് കാര്യത്തിനും ഞങ്ങൾക്ക് ഉപയോഗിക്കാം. ജനങ്ങളെ വിവരം അറിയിക്കാൻ വേണ്ടിയാണ് മൈക്ക്. ഭരണാധികാരികളുടെ കൊള്ളരുതായ്മ, ഭരണത്തിന് നേതൃത്വം നൽകുന്നവരായിട്ടുള്ളവരുടെ കൊള്ളരുതായ്മ, ആ കൊള്ളരുതായ്മ ജനങ്ങളെ അറിയിക്കാൻ അതിനു വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണ് മൈക്ക്. നിങ്ങളിപ്പോ മൈക്കിന് പെർമിഷൻ നൽകിയില്ല, ഞങ്ങളില്ലാതായിപ്പോയി, ഞങ്ങൾ ഈ മാർച്ച് നടക്കാതായിപ്പോയി, ഞങ്ങളുടെ നേതാക്കന്മാർ പ്രസംഗിക്കുന്നതില്ലാതായിപ്പോയോ. അതുകൊണ്ട് ഇതുപോലെയുള്ള ഈ നാലാംകിട പരിപാടികൾ കാണിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരുടെ മനോവീര്യം തകർക്കരുത്. ഞാൻ ഇന്ന് ഈ മാർച്ച് സംഘടിപ്പിക്കുമ്പോ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരോട് ഞാൻ ഒരൊറ്റ കാര്യമേ പറഞ്ഞുള്ളൂ. നമ്മൾ ഈ മാർച്ച് സംഘടിപ്പിക്കുന്നത് നിയമം ലംഘിക്കാനാണ്. നമ്മൾ ഈ മാർച്ച് ലംഘി നടത്തുന്നത് ഓരോരുത്തർക്കും അവരവരുടെ ചുമതലയും കടമയും എന്താണെന്നുള്ളത് അവർ മറന്നുപോകുമ്പോ അവരെ ഓർമ്മിപ്പിക്കേണ്ടത് ജനാധിപത്യത്തിൽ ജനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഇവിടുത്തെ സി ഐ അദ്ദേഹം ധരിക്കുന്ന കാക്കി, അദ്ദേഹം ധരിക്കുന്ന തൊപ്പി, അതിൽ അശോക സ്തംഭത്തിന്റെ ചില ചിഹ്നങ്ങളുണ്ട്. ഈ രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാണ് അദ്ദേഹത്തിന് ആ കാക്കിയിലൂടെ അർപ്പിതമായിട്ടുള്ളത്. ആ ഉത്തരവാദിത്തം നിറവേറ്റാനാണ് ജനങ്ങളുടെ ശമ്പളം വാങ്ങി, ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങി ഈ രാജ്യത്തെ പ്രധാനമന്ത്രി ഞാൻ ജനങ്ങളുടെ പ്രധാന സേവകനാണ് എന്ന് പറയുന്ന ഒരു രാജ്യത്ത് ഈ രാജ്യത്തെ പോലീസ് ജനങ്ങളുടെ സേവകനാകണം. ദുരിതമനുഭവിക്കുന്നവർക്ക് അനീതി ആർക്കെതിരായിട്ടാണോ ഉണ്ടാകുന്നത്, അങ്ങനെയുള്ള ആളുകൾക്ക് നീതി ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനത്തിന്റെ ഭാഗമായിട്ട് പോലീസ് പ്രവർത്തിക്കണം. അതല്ല, പോലീസ് തന്നെ അനീതിക്ക് കൂട്ടുനിൽക്കുകയും പോലീസ് തന്നെ അക്രമത്തിന് കൂട്ടുനിൽക്കുകയും പോലീസ് തന്നെ കള്ളക്കേസ് നടത്താൻ എടുക്കാൻ കൂട്ടുനിൽക്കുകയും ചെയ്താൽ ഞങ്ങൾ ചരിത്രം പരിശോധിക്കേണ്ടി വരും. ചരിത്രം പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ ഗോപകുമാറിന്റെ അടക്കം ചരിത്രം പരിശോധിക്കേണ്ടി വരും. അങ്ങനെ ചരിത്രം പരിശോധിച്ച് ആ ചരിത്രമൊക്കെ എടുത്ത് പുറത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ഗോപകുമാറിനെ സംരക്ഷിക്കാൻ ഇപ്പോ ഗോപകുമാറിനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നവരാരും ഉണ്ടാകില്ല. ജനാധിപത്യം എന്ന് പറയുന്നത് അഞ്ചു കൊല്ലത്തിലൊരിക്കൽ ജനങ്ങൾ തീരുമാനിക്കുന്നവരെ ഭരണത്തിലേക്കാനുള്ളതാണ്. ഇന്നലെ കേരളം മാറുന്നോ എന്നുള്ളൊരു ചർച്ച ഇന്നലെ കേരളത്തിലെ ഒരു പ്രധാന ചാനൽ നടത്തിയിരുന്നു. ആ ചാനലിൽ സംസാരിച്ചപ്പോ ആ ചർച്ചയിൽ സംസാരിച്ചിട്ട് ഞാനൊരു കാര്യം പറഞ്ഞു. ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ കാലങ്ങളിൽ പഞ്ചായത്ത് മെമ്പർമാര് മാത്രം അവിടെ ഇവിടെയൊക്കെ ഒന്നോ രണ്ടോ ആളുകൾ ജയിച്ചിരുന്ന പാർട്ടിയാണ്. അവിടെ നിന്ന് മാറി ഭാരതീയ ജനതാ പാർട്ടി പഞ്ചായത്ത് ഭരണത്തിലെത്തുന്നു, ഭാരതീയ ജനതാ പാർട്ടി മുനിസിപ്പൽ ഭരണത്തിലെത്തുന്നു, ഭാരതീയ ജനതാ പാർട്ടിയുടെ എം എൽ എമാര് തെരഞ്ഞെടുക്കപ്പെടുന്നു, ഭാരതീയ ജനതാ പാർട്ടിയുടെ എം പിമാര് തെരഞ്ഞെടുക്കപ്പെടുന്നു. നാളെ ഈ ഗോപകുമാറിന് ഈ ഇവിടെ വന്നിരിക്കുന്ന ഈ ജന ജനങ്ങളുടെ പ്രതിനിധികളായിട്ട് വന്നിരിക്കുന്ന ഈ നേതാക്കന്മാരെ സല്യൂട്ട് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് നിങ്ങൾ വരേണ്ടി വരും. കാരണം ഈ കൂട്ടത്തിലുള്ള ചിലരെങ്കിലും എം എൽ എമാരാകും. അപ്പൊ അതുകൊണ്ട് കാലം മാറും. ഉദ്യോഗസ്ഥന്മാർ നിയമം പാലിക്കണം, അല്ലാതെ ഭരിക്കുന്നവരുടെ ചെരുപ്പ് നക്കുന്നവരാവരുത്, ഭരിക്കുന്നവരുടെ സംരക്ഷകരാവരുത്. അതുകൊണ്ട് ഇതൊന്ന് ഓർമ്മിപ്പിക്കാനാണ് വളരെ മിതമായ ഭാഷയിൽ. ഞാൻ ഒരു ഭീഷണിയും വെക്കില്ല.
ഭീഷണിയൊന്നും ഞാൻ മുഴക്കുന്നില്ല. ഞാൻ വളരെ മാന്യമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ വന്നിരിക്കുന്നത്. നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഓർമ്മിപ്പിക്കാൻ. ഓർമ്മിച്ചാൽ അത്രയും നല്ലത്. ഓർമ്മിച്ചില്ലെങ്കിൽ ഇതിനേക്കാൾ കടുത്ത ഭാഷയിൽ ഞങ്ങൾ ഓർമ്മിപ്പിക്കാൻ വീണ്ടും വരും. കാരണം അതാണ് ജനാധിപത്യത്തിൽ ജനങ്ങളെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന, ജനങ്ങളെ പിന്തുണ, ആ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും ഉത്തരവാദിത്തം. അതുകൊണ്ട് ഞങ്ങളെ വീണ്ടും ഇത് ഓർമ്മിപ്പിക്കാൻ ഇങ്ങോട്ട് വരാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. ഇങ്ങോട്ട് വരാനുള്ള സാഹചര്യം ഇനി ഉണ്ടാക്കരുത് എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട്, അത് ഈ ഒരു ഗോപകുമാറിന് മാത്രമല്ല, പല ഗോപകുമാരന്മാരെ പല സ്ഥലങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടി നിയോഗിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടിയ അടി അത്രയും വലിയ അടിയാണ്, തിരുവനന്തപുരം ജില്ലയിൽ പ്രത്യേകിച്ചും. അതുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ നീക്കങ്ങളെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയെ കേസിൽപ്പെടുത്തി നിർവീര്യമാക്കാൻ കഴിയും എന്നാരെങ്കിലും സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അവരോട് കൂടി ഞങ്ങളുടെ ഈ പ്രതിഷേധത്തിന്റെ കാര്യം അറിയിക്കാൻ ഇത് കേൾക്കുന്ന അവരുടെ കൂട്ടത്തിലുള്ള ആളുകൾ മുന്നോട്ട് വരണം, അവർ തയ്യാറാകണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ തരത്തിലുള്ള നടപടികളിലൂടെ ഭാരതീയ ജനതാ പാർട്ടിയെ തകർക്കാൻ കഴിയില്ല. ഏകപക്ഷീയമായിട്ടുള്ള നടപടികളിലൂടെ ജനാധിപത്യ സംവിധാനത്തിലുള്ള ഞങ്ങളുടെ അവകാശങ്ങൾ, ആ അവകാശങ്ങൾ നിങ്ങൾക്ക് നിഷേധിക്കാനാകില്ല എന്ന് പറ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള നടപടികളിൽ നിന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ പിന്തിരിയണം. രാഷ്ട്രീയ മേലാളന്മാരുടെ ഉത്തരവുകൾ അനുസരിക്കലല്ല ഉദ്യോഗസ്ഥന്മാരുടെ ചുമതല. പകരം നിയമം അനുശാസിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുകയാണ് അവർ ചെയ്യേണ്ടത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഈ ഉദ്യോഗസ്ഥന്മാർക്ക് സദ്ബുദ്ധി നേരട്ടെ, സദ്ബുദ്ധി തോന്നട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.